ദേശാഭിമാനി മുഖപ്രസംഗം 2024 ആഗസ്റ്റ് 9. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ശക്തനായ പോരാളി. ബംഗാളിലെ CPIM മുതിർന്ന നേതാവും മികവുറ്റ ഭരണാധികാരിയുമായിരുന്നു വ്യാഴാഴ്ച അന്തരിച്ച ബുദ്ധദേവ് ഭട്ടാചാര്യ. ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് രീതി കൈവിടാതെ ജീവിതാവസാനം വരെ CPIM ശക്തിപ്പെടുത്താൻ പ്രയത്നിച്ച വിപ്ലവകാരി. 1977 തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി അധികാരത്തിൽ വന്നതുമുതൽ 2011 വരെ ബംഗാളിനെ പുരോഗമന വികസന പാതയിലേക്ക് നയിക്കാൻ മുന്നിൽ നിന്നവരിൽ ഒരാൾ. 23 വർഷം മുഖ്യമന്ത്രിയായ ജ്യോതി ബസുവിൻ്റെ പിൻഗാമിയായി 2000 നവംബറിൽ അധികാരമേറ്റ ബുദ്ധദേവിന് ഭാരിച്ച ഉത്തരവാദിത്തമാണ് നിറവേറ്റാനുണ്ടായിരുന്നത്. വ്യവസായത്തിന് ഭൂമി ഏറ്റെടുക്കലിനെതിരെയുള്ള പ്രക്ഷോഭത്തിൻ്റെ മറവിൽ ഇടതുപക്ഷ വിരുദ്ധ ശക്തികളെല്ലാം ഒന്നിച്ചുകൊണ്ട് തുടർച്ചയായ കലാപശ്രമം നടത്തി ബുദ്ധദേവ് സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴും 2001-ലും 2006-ലും മുന്നണിയെ വൻ വിജയത്തിലെത്തിച്ചു. കൊൽക്കത്തയിലെ പ്രസിഡൻസി കോളേജിൽ നിന്ന് സാഹിത്യത്തിൽ ബിരുദം നേടിയ ശേഷം 1966-ലാണ് പാർട്ടി അംഗമാകുന്നത്. ചെറുപ്പത്തിൽ തന്നെ അസാധാരണമായ സംഘാടന നേതൃപാടവം കാഴ്ചവെച്ചു. യുവജന സംഘടനയുടെ സംസ്ഥാന നേതാവായി. 1970-കളിലെ ഏകാധിപത്യ അർദ്ധ ഫാസിസ്റ്റ് ഭീകരതയുടെ നാളുകളിൽ CPIM പ്രവർത്തകരെയും സംരക്ഷിക്കാൻ നിർഭയം മുന്നിൽ നിന്ന് പ്രവർത്തിച്ചു. ഭരണ നേതൃത്വത്തിൻ്റെ അടിച്ചമർത്തലുകളെ ചെറുത്തുകൊണ്ട് ജനാധിപത്യ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി. 1971-ൽ CPIM സംസ്ഥാന കമ്മിറ്റി അംഗമായി. 1985-ൽ കേന്ദ്ര കമ്മിറ്റിയിലും 2000-ൽ PBയിലുമെത്തി. അസുഖബാധിതനായതിനാൽ 2018-ൽ എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും മാറി നിന്നു. കേന്ദ്ര സർക്കാരുകളുടെ തുടർച്ചയായ അവഗണന മൂലം വ്യവസായവൽക്കരണത്തിൽ പിന്നോട്ടു പോയ സംസ്ഥാനത്ത് യുവജനങ്ങൾക്കിടയിലെ രൂക്ഷമായ തൊഴിലില്ലായ്മയായിരുന്നു ഇടതുപക്ഷ സർക്കാർ നേരിട്ട പ്രധാന പ്രശ്നം. കാർഷിക മേഖലയിൽ ഏറെ മുന്നേറിയ ബംഗാളിൽ ഇനി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ വ്യവസായവൽക്കരണത്തിന് കൂടുതൽ ഊന്നൽ നൽകണമെന്ന നിലപാട് ബുദ്ധദേവ് സ്വീകരിച്ചു. കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച വികസന മുരടിപ്പ് മറികടക്കാൻ സ്വകാര്യ മൂലധനത്തിലൂന്നിയ വ്യവസായവൽക്കരണവും ആവശ്യമാണെന്ന നയം അവതരിപ്പിച്ചു. നയപരമായ മാറ്റം IT മേഖലയിലും മറ്റും വലിയ ചലനമുണ്ടാക്കുകയും വൻകിട കമ്പനികൾ സംസ്ഥാനത്ത് വ്യവസായ മുതൽമുടക്കിന് മുന്നോട്ട് വരികയും ചെയ്തു. ടാറ്റയുടെ നാനോ കാർ ഫാക്ടറിക്കായി സിംഗൂരിലും ബഹുരാഷ്ട്ര കമ്പനിയായ സലിം അസോസിയേറ്റ്സിൻ്റെ കെമിക്കൽ ഹബ്ബ് നിർമ്മിക്കാൻ നന്ദിഗ്രാമിലും ഭൂമി ഏറ്റെടുക്കാൻ നടപടി തുടങ്ങിയത് വൻ പ്രതിഷേധമുണ്ടാക്കി. വ്യവസായവൽക്കരണത്തിലൂടെ തൊഴിൽ സൃഷ്ടിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുമെന്ന് തിരിച്ചറിഞ്ഞ എല്ലാ ഇടതുപക്ഷ വിരുദ്ധ ശക്തികളും ഏകോപിച്ചുകൊണ്ട് കലാപം അഴിച്ചുവിട്ടു. പ്രതിഷേധത്തെ തുടർന്ന് ഭൂമി ഏറ്റെടുക്കൽ നിർത്തിവച്ചെങ്കിലും മാധ്യമങ്ങളിലൂടെ കള്ളപ്രചാരണങ്ങൾ സൃഷ്ടിച്ച് ബുദ്ധദേവ് സർക്കാരിനെതിരെ നിരന്തരം അക്രമ സമരങ്ങൾ അരങ്ങേറി. ഇതിൻ്റെ തുടർച്ചയാണ് 2011-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് അധികാരം നഷ്ടപ്പെട്ടത്. ഉറച്ച കമ്മ്യൂണിസ്റ്റ്, കഴിവുറ്റ സംഘാടകൻ, മികച്ച ഭരണാധികാരി, സാംസ്കാരിക പ്രവർത്തകൻ, സാഹിത്യകാരൻ എന്നീ നിലകളിലെല്ലാം കഴിവ് തെളിയിച്ച ബുദ്ധദേവിന് പശ്ചിമ ബംഗാളിലെ പൊതുബോധത്തിലുള്ള സ്വാധീനം ശക്തമായിരുന്നു. ആദ്യമായി നിയമസഭയിലെത്തിയ 1977-ൽ തന്നെ ജ്യോതി ബസു മന്ത്രിസഭയിൽ ഇൻഫർമേഷൻ സാംസ്കാരിക മന്ത്രിയായി. സാംസ്കാരിക സ്ഥാപനങ്ങളുടെ വികസനത്തിലും പുരോഗമന സാംസ്കാരിക മൂല്യങ്ങൾ നിലനിർത്തുന്നതിലും ഗണ്യമായ സംഭാവന നൽകി. ബംഗാളിൻ്റെ സാംസ്കാരിക പരിപ്രേക്ഷ്യം വ്യാപിപ്പിക്കുന്നതിനും പുതുതലമുറയെ നവോത്ഥാന മൂല്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നതിനും പ്രയത്നിച്ചു. രാഷ്ട്രീയത്തിനൊപ്പം രബീന്ദ്ര സംഗീതത്തിൻ്റെ കടുത്ത ആരാധകനും എഴുത്തുകാരനും കൊൽക്കത്തയിലെ സാംസ്കാരിക പരിപാടികളിലെ സജീവ സാന്നിധ്യവുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനത്തിലും ജനാധിപത്യത്തോടും മതനിരപേക്ഷതയോടുമുള്ള ഉറച്ച വിശ്വാസം നിറഞ്ഞു നിന്നിരുന്നു. വ്യവസായ നയത്തിൻ്റെ പേരിൽ വിമർശിക്കപ്പെട്ടെങ്കിലും അവസാന നിമിഷം വരെയും അദ്ദേഹം പിന്തുടർന്ന ലാളിത്യം നിറഞ്ഞ ജീവിതരീതി എല്ലാവരെയും ആകർഷിച്ചു. ബാലിഗഞ്ചിലെ 2 മുറിയുള്ള ചെറിയ സർക്കാർ അപ്പാർട്ട്മെൻറ്റിലായിരുന്നു താമസം. ബംഗാളിലെ CPIM-ന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകളിലൊന്നും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ നേതൃനിരയിലെ പ്രധാന കണ്ണിയെയുമാണ് ബുദ്ധദേവിൻ്റെ വേർപാടിലൂടെ നഷ്ടമാകുന്നത്.